بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശ്വാസി സമൂഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹീതമായ മാസമായ പരിശുദ്ധ റമദാൻ അതിന്റെ എല്ലാ ഐശ്വര്യങ്ങളും പ്രൗഢിയോടും കൂടി നമ്മളിലേക്ക് വന്നിരിക്കുകയാണ്. ഓരോരുത്തരുടെ ഹൃദയത്തിലും ജീവിതത്തിലും അടിഞ്ഞുകൂടിയിട്ടുള്ള പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞ് ഒരു നല്ല മനുഷ്യനാവാനും അതുവഴി നല്ലൊരു മുത്തക്കിയാവാനും മരണാനന്തര ലോകത്തെ സ്വർഗമെന്ന മഹാസൗഭാഗ്യം നേടിയെടുക്കാനും വിശ്വാസികൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന മാസമാണ് പരിശുദ്ധ റമദാൻ. ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും ഏതൊരു അമലുകൾ പ്രവർത്തിക്കുന്ന സമയത്തും എല്ലാവരും ആഗ്രഹിക്കുന്നത് നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ അപമാനിക്കപ്പെടാതെ നിന്ദ്യനാക്കപ്പെടാതെ സ്വർഗത്തിൽ പ്രവേശിക്കണം എന്ന സതുദ്ദേശത്തോടെയാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും, ഇല്ലാമൻ അത്തല്ലാഹ, വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല വാക്കുച്ചരിച്ചു അഥവാ റബ്ബിന്റെ കൽപ്പന പ്രകാരം ഇല്ലാമൻ അത്തല്ലാഹ ബി ഖൽബിൻ സലീം, കുറ്റമറ്റ മനസ്സോടുകൂടി നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടണം, എങ്കിൽ നാളെ നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനുള്ള എല്ലാ മഹാസൗഭാഗ്യങ്ങളും അള്ളാഹു തആല ഒരടിമക്ക് ചെയ്തു കൊടുക്കും. ഈ ഒരു പരിശുദ്ധ റമദാൻ മാസത്തിൽ ഞാനും നിങ്ങളുമൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കേണ്ടതും സ്വപ്നം കാണേണ്ടതും ആ മഹ്ശറാ ലോകത്ത് നിന്നും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നിർഭയത്വത്തോടുകൂടി പ്രകാശപൂരിതമായ ശരീരത്തോടുകൂടി പ്രവേശിക്കാനായിരിക്കണം. കാരണം ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, നാളെ റബ്ബിന്റെ മഹ്ശറയിൽ ആളുകൾ ഒരുമിപ്പിച്ചു കൂട്ടപ്പെടുമ്പോൾ ചിലരുടെ ശരീരത്തിൽ വളരെ ഭംഗിയാർന്ന പ്രകാശം കാണാൻ സാധിക്കും. ആ പ്രകാശത്തിന്റെ, ആ വെളിച്ചത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ അള്ളാഹുവിന്റെ സ്വർഗപ്രവേശനം എളുപ്പമാക്കുക. അവിടെയാണ് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ്, ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുകയാണെങ്കിൽ ആ സൂറത്തുൽ കഹ്ഫിന്റെ മഹത്വം കൊണ്ട് അവനു എവിടെ നിൽക്കുന്നോ ആ നിൽക്കുന്ന സ്ഥലം മുതൽ പരിശുദ്ധ കാബാലയം വരെ എത്ര ദൂരമുണ്ടോ അത്രയും ദൂരത്തേക്കുള്ള വെളിച്ചം അള്ളാഹു അവന് നൽകുന്ന.
ഈ ഒരു പരിശുദ്ധ റമദാൻ മാസം നമ്മളിലേക്ക് വരാനിരിക്കുമ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കുള്ള വെളിച്ചമായി പഠിപ്പിച്ചു തന്ന ആ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ തന്റെ ജീവിതത്തിൽ എത്രത്തോളം സമയമെടുത്ത് നമുക്കത് നിർവഹിക്കാൻ സാധിക്കുമോ അതിനായി നമ്മൾ സമയം കണ്ടെത്തണം. ജീവിതത്തിൽ ഏതൊക്കെ തിരക്കുകളിലാണെങ്കിലും എത്രയൊക്കെ ബിസിനസിന്റെ ആവേശത്തിലാണെങ്കിലും പ്രവാസ ലോകത്താണെങ്കിലും നാട്ടിലാണെങ്കിലും അള്ളാഹുവിന്റെ ആ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ കഹ്ഫ് അത് പാരായണം നടത്തി ആ വെളിച്ചം കൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗപ്രവേശനം എളുപ്പമാക്കുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളാവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കുവൈത്ത് കേരള മുസ്ലിം അസോസിയേഷന്റെ ഈ പരിശുദ്ധ റമദാനിൽ നടത്തുന്ന ക്വിസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ക്ലാസും അതിനോടനുബന്ധിച്ചുള്ള ചോദ്യവും നമ്മൾ അവതരിപ്പിക്കാറുള്ളത്. കഴിഞ്ഞ വർഷങ്ങളായി വളരെ വ്യവസ്ഥാപിതമായി മുൻപോട്ട് പോകുന്ന ഈ ഒരു ക്വിസ് പ്രോഗ്രാമിന്റെ പ്രവർത്തകരാവാൻ നമ്മൾ ഓരോരുത്തരും ഒരുപാട് ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ആഴ്ചത്തെ ചോദ്യം, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ഏത് സൂറത്ത് പാരായണം ചെയ്താലാണ് അതൊരു പ്രകാശമായി അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നമ്മളെ ആനയിക്കുക? ഏകദേശം നിൽക്കുന്ന സ്ഥലത്തു നിന്നും കാബാലയം വരെ അത്രയും ദൂരത്തേക്ക് പ്രകാശം ലഭിക്കുന്ന, ഓരോ തവണ അത് പാരായണം നടത്തുമ്പോഴും അത്രയും ദൂരത്തേക്ക് പ്രകാശം നീട്ടിത്തരുന്ന ആ ഒരു പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഏതാണെന്ന് ഓരോരുത്തരും അയക്കുക. അള്ളാഹു ഇതൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുകയും റബ്ബിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ റമദാനിന്റെ എല്ലാ ചൈതന്യവും ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.